malappuram Kottakkal വിവാഹത്തിൽ നിന്ന് പിന്മാറിയ വധുവിന്റെ വീടിന് നേരെ വെടിയുതിർത്ത് വരൻ അറസ്റ്റിൽ. പ്രതി അബൂ താഹിറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രിയാണ് ഇയാൾ വധുവിന്റെ വീടിന് നേരെ air gun ഉപയോഗിച്ച് 3 റൗണ്ട് വെടിവെച്ചത്.
മകളെ കല്യാണം കഴിച്ച് ഒരു കൊല്ലം മുമ്പ് നിക്കാഹ് കഴിച്ച ആൾ ഒഴിഞ്ഞതിൽ ഉള്ള വിരോധം മൂലം അയാൾ ഒരുമാസം മുമ്പ് ഒരു റൈഫിൾ മേടിച്ചു. എടരിക്കോട് മാസ് റൈഫിൾസ് റൈഫിൾ മേടിച്ച് പ്രാക്ടീസ് ചെയ്തു. ഇന്നലെ വൈകുന്നേരം നേരെ അയാളുടെ വീടിന് മുമ്പ് ചെന്നിട്ട് 3 റൗണ്ട് നേരെ വീട്ടിലേക്ക് നിറയൊഴിച്ചു. അവിടുത്തെ ഫ്രണ്ടിലെ ജനൽ പൊട്ടി പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ ആൾക്കാർ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ സ്പോട്ടിൽ തന്നെ ഡെഡാവാനും അത് മതിയായിരുന്നു.
അരുൺ അമർനാഥ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിന്റെ പകയ്ക്ക് ഇങ്ങനെ വെടിയുതിർക്കുന്നു. ഇയാളുടെ പശ്ചാത്തലം എന്താണ്? എന്തുകൊണ്ടാണ് വിവാഹം നടക്കാതെ പോയത്?
അതായത് രതീഷ്, നിക്കാഹ് നടന്നത് ഒരു വർഷം മുമ്പാണ്. ഈ നിക്കാഹ് നടന്നാലും ഈ ഒരുമിച്ച് താമസിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് പിന്നീട് ഈ വധൂവരന്മാരുടെ തീരുമാനത്തിനനുസരിച്ചാണ് നിശ്ചയിക്കുന്നത്. അങ്ങനെ ഈ യുവതി വീട്ടിൽ കഴിയുകയായിരുന്നു. അപ്പോൾ ഈ യുവാവിന് ലഹരി മരുന്ന് ഉപയോഗം ഉണ്ടെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നാട്ടുകാരും ഈ വീട്ടുകാരും പോലീസിന് മൊഴി നൽകിയത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇവർ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായതെന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഈ പ്രതി ഈ വീടിന് മുന്നിലെത്തി 3 റൗണ്ട് വെടിയുതിർത്തെന്നാണ് കോട്ടക്കൽ CI നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്നലെ രാത്രിയോട് തന്നെ പോലീസിൽ ഈ വീട്ടുകാർ പരാതി നൽകി. പോലീസ് പ്രതിയെ ഇന്നലെ രാത്രി തന്നെ കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്. ഇന്ന് രാവിലെയോടുകൂടെ അറസ്റ്റ് രേഖപ്പെടുത്തും. എന്തായാലും അത്തരത്തിൽ പരിഭ്രാന്തി ഉണ്ടാക്കിയ, നാട്ടുകാർക്ക് ഉൾപ്പെടെ പരിഭ്രാന്തി ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഉടനടി ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്നലെ രാത്രി തന്നെ പോലീസ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.
ശരി.